അറിവ് നുകരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മക്കളൊക്കെയും വിദ്യാലയങ്ങളിലേക്ക് പോകുന്നത്, അല്ലേ? ഇപ്പോൾ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസങ്ങൾക്കൊക്കെ ഒരു വലിയൊരു മാറ്റങ്ങളെന്ന് പറയുന്നത്, സ്കൂൾ പല മന്ത്രിമാരും കുട്ടികൾക്ക് പഠിക്കാൻ സമയമില്ല എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും നമ്മുടെ സ്കൂളുകളിലൊക്കെ ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. എല്ലാവിധ ആഘോഷങ്ങൾക്കും ഇഷ്ടംപോലെ സമയവും അതിനുവേണ്ടി ഇഷ്ടംപോലെ സമയം ചെലവഴിക്കാൻ അധ്യാപകർക്കും കുട്ടികൾക്കൊക്കെ ഉണ്ട് എന്നുള്ള അതിന് യാതൊരു പ്രശ്നവുമില്ല. ആഘോഷിക്കുന്നവർ ആഘോഷിച്ചോട്ടെ, അതിനൊന്നും തടസ്സമില്ല. പക്ഷേ ആ ആഘോഷങ്ങളിൽ നിന്നും പങ്കെടുക്കാതിരിക്കാനുള്ള പൂർണ്ണമായ അവകാശം ഉള്ള ആളുകൾ ഉണ്ടല്ലോ. അതിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പങ്കെടുക്കണ്ട, അല്ലെങ്കിൽ ഓണത്തിന് പങ്കെടുക്കണ്ട, അല്ലെങ്കിൽ ഇനി പെരുന്നാളിന് ആഘോഷങ്ങൾക്ക് പങ്കെടുക്കണ്ട എന്ന് വെക്കാൻ ഇവിടെ ഏതൊരു പൗരനും അവകാശമുണ്ട്. ആ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കാതെ പലപ്പോഴും കുട്ടികളെ നിർബന്ധിപ്പിച്ചിട്ടാണ് പലരും പരിപാടികൾ പങ്കെടുപ്പിക്കുന്നത്. ഇത് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് മതങ്ങളുടെ ആശയങ്ങൾ തമ്മിൽ കൂട്ടിക്കുഴക്കുന്നതല്ല. വ്യത്യസ്ത മതങ്ങളിലുള്ള ആളുകൾ പരസ്പരം സൗഹാർദ്ദത്തോടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ ഓരോരുത്തരും അവരവരുടെ മതങ്ങളുടെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള മതങ്ങൾക്കും അവരുടേതായ അവകാശങ്ങൾ വകവെച്ച് കൊടുത്തുകൊണ്ട് നീങ്ങുന്നതിനാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. പരിപാടികളുടെ പേരും പറഞ്ഞ് രക്ഷിതാക്കളോട് ഇല്ലാത്ത പണം ഉണ്ടാക്കിച്ചിട്ട് പണം പിരിക്കുകയും അതോടൊപ്പം തന്നെ ഒരുപാട് വലിയ ചെലവ് വരുന്ന വസ്ത്രങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പ്രവണതകൾ കൂടി വരുന്നുണ്ട്. എല്ലാവർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ മനോഹരമായൊരു വാക്ക് പറയാനുണ്ട്. സ്വാതന്ത്ര്യമുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ അത് വേണ്ടാത്തവർക്ക് വേണ്ടെന്ന് വെക്കാനുള്ള അവകാശവും ഉണ്ട്. അപ്പം എൻ്റെ പ്രിയമുള്ള മുസ്ലിം സഹോദരങ്ങളോട്, മുസ്ലിം രക്ഷിതാക്കളോട്, നമ്മുടെ മക്കൾ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ അടിത്തറയിൽ വിശ്വാസപരമായ കാര്യങ്ങൾ, കർമ്മങ്ങളിൽ അത്ര പൂർണ്ണരല്ല നമ്മളൊന്നും. പക്ഷേ നമ്മുടെ വിശ്വാസങ്ങളിൽ കളങ്കം വരാൻ പാടില്ല. വിശ്വാസമാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ കർമ്മങ്ങളിലല്ല, അതിനേക്കാൾ കൂടുതൽ വിശ്വാസമാണ്. വിശ്വാസത്തിന് ഘടകവിരുദ്ധമായതാണ് ക്രിസ്തുമസ് ആണെങ്കിലും ഓണാഘോഷം, ഇത് ഇങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങൾ, മറ്റു മതത്തിൻ്റെ ആചാരമായി അവർ കരുതപ്പെടുന്ന ആഘോഷങ്ങളൊക്കെയും നമ്മുടെ വിശ്വാസത്തിന് ഘടകവിരുദ്ധമാണ് എന്നുള്ളത് സംശയം, യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് വിശ്വാസ സംരക്ഷണമാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൗത്യം. അത് നമ്മുടെ വിശ്വാസത്തെ നമ്മൾ തന്നെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ആവശ്യമായി, നമ്മുടെ സ്വന്തം മക്കൾ അവരുടെ വിശ്വാസത്തെയും സംരക്ഷിക്കാൻ ആവശ്യമായ നിലപാടുകളും നയങ്ങളും നാം സ്വീകരിക്കേണ്ടതുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടാത്ത ആഘോഷങ്ങൾക്ക് നമ്മുടെ മക്കളെ പങ്കെടുപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവും പിടിക്കാൻ ഒരു വിദ്യാലയങ്ങൾക്കും അധികാരമില്ല. അതിൽ വേണ്ടെന്ന് വെക്കാനുള്ള അവകാശം നമുക്കുണ്ട് താനും. അതുകൊണ്ട് നാം നമ്മുടെ മക്കളുടെ വിശ്വാസത്തിന് കളങ്കം വരുന്ന ഇത്തരം ആചാരങ്ങൾക്കോ ഇത്തരം ആഘോഷ പരിപാടികൾക്കോ നാം അവരെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് നമ്മുടെ ഈമാനിൻ്റെ കരുത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയണം. ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും അത് അത്രക്കൊന്നും ഗൗരവത്തിൽ വേണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. അവർക്ക് അവരുടെ വഴി സ്വീകരിക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. ഈ വിഷയങ്ങളൊക്കെയും ഒരു മുസ്ലിം ആണെങ്കിൽ അത് നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തിന് കളങ്കം വരുന്ന ഒന്നും നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളത് അത് ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ പാലിക്കുക എന്നുള്ളത് നാം നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ കടപ്പാടാണ്. അതുകൊണ്ട് പരമാവധി ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ മക്കളെ അംഗൻവാടികളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും മറ്റിടങ്ങളിലാണെങ്കിലും ആ കുട്ടികളെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലപ്പുറം മറ്റുള്ള ആഘോഷങ്ങളിലേക്ക് അവരെ കൊണ്ടുവിടുന്നതും അതിൽ അവരെ പങ്കെടുപ്പിക്കണ്ടെങ്കിൽ പങ്കെടുപ്പിക്കണ്ട എന്ന് പറയാനുള്ള ആ ഒരു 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 ആത്മധൈര്യവും നമുക്ക് ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച എല്ലാ ദിവസവും ഓതേണ്ട സൂറത്താണ്. വെള്ളിയാഴ്ച ദിവസം ഓതേണ്ട ഈ സൂറത്തുൽ കഹ്ഫിൻ്റെ ഏറ്റവും പ്രധാന സംഭവം തന്നെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി രാജാവിൻ്റെ ക്രൂരതകളും മർദ്ദനങ്ങളും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാമായിരുന്നു. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഞങ്ങളും വിശ്വസിച്ചോളാം എന്ന്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ആഘോഷങ്ങൾ ഞങ്ങളും പങ്കെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞാൽ മതിയായിരുന്ന അവർ അത് പറയാതെ, അതിന് വഴങ്ങിക്കൊടുക്കാതെ അവരുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഒരു ഘട്ടം വന്നപ്പോൾ ആ നാട് തന്നെ വിട്ട് അവർ ഗുഹക്കകത്ത് അഭയം പ്രാപിച്ച് അവിടെ 300ഓളം വർഷങ്ങളോളം അള്ളാഹു അവരെ ഉറക്കിക്കിടത്തിയ കഥയെ സംബന്ധിച്ച് ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബി റബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവർ നല്ല ചോരത്തളപ്പുള്ള ചങ്കുറ്റമുള്ള എന്തിനും ഏതിനും തയ്യാറുള്ള ചെറുപ്പക്കാരായിരുന്നു. പക്ഷേ ആ ചോരത്തളപ്പ് കണ്ട് എന്തും തിമിർത്താടാമെന്നോ ആസ്വദിക്കാമെന്നോ എങ്ങനെയും ആഘോഷിക്കാമെന്നോ അവർ ചിന്തിക്കാതെ അവർ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുകയും ആ വിശ്വാസത്തിനോടുള്ള കൂറ് പുലർത്തുകയും ചെയ്തതിൻ്റെ പേരിലാണ് ആ ഏഴ് ആളുകളെയും അള്ളാഹു വലിയ ഉന്നതമായ സ്ഥാനത്ത് അള്ളാഹു എത്തിച്ചതും ആ സ്ഥാനം കൊടുത്ത് ആദരിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഈ വിഷയം നമ്മുടെ മനസ്സിലേക്ക് ഇടക്കിടക്ക് ഓർമ്മ വരാനും വിശ്വാസം അത് അത്രമേൽ പ്രധാനമാണെന്നും വിശ്വാസത്തിൽ നോ കോംപ്രമൈസ് എന്നുള്ള ഒരു ആശയം നമ്മുടെ മനസ്സിൽ എപ്പോഴും ലൈവായി നിർത്താൻ വേണ്ടിയിട്ടുമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസങ്ങൾ വരുംതോറും ഒരു പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് അല്ലെങ്കിൽ 3 പ്രാവശ്യമെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമൊക്കെ ഉണ്ടാവാനുള്ള കാരണം. അതുകൊണ്ട് വിശ്വാസത്തിൽ നോ കോംപ്രമൈസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ, നമ്മൾ ഇത്തരം ആഘോഷങ്ങളിൽ അറിയാതെ നമ്മൾ ഈ ജോലിയുടെ പേരിലാണെങ്കിലും പഠിക്കുന്ന സ്കൂളിൻ്റെ പേരിലാണെങ്കിലും മറ്റെന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മളതിൽ പങ്കുചേരുന്നത് വളരെ ഗൗരവത്തിൽ തന്നെ നാം കാണണം. ഇതിനെ ഗൗരവത്തിൽ കാണുക എന്ന് പറയുമ്പോൾ ഇത് മതസൗഹാർദ്ദങ്ങൾക്കെതിരല്ല. ഇത് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് മതങ്ങളുടെ ആശയങ്ങൾ തമ്മിൽ കൂട്ടിക്കുഴക്കുന്നതല്ല. വ്യത്യസ്ത മതങ്ങളിലുള്ള ആളുകൾ പരസ്പരം സൗഹാർദ്ദത്തോടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ, ഓരോരുത്തരും അവനവൻ്റെ മതങ്ങളെ മൂല്യം ഓരോരുത്തരും അവരവരുടെ മതങ്ങളുടെ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള മതങ്ങൾക്കും അവരുടേതായ അവകാശങ്ങൾ വകവെച്ച് കൊടുത്തുകൊണ്ട് നീങ്ങുന്നതിനാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. അതുകൊണ്ട് മതസൗഹാർദ്ദത്തെ വളച്ചൊടിക്കുന്ന കാലത്ത് കൂടിയാണ് നാം ജീവിക്കുന്നത്. ഈ നമ്മുടെ ഇന്ത്യൻ രാജ്യത്തിൻ്റെ ഭരണഘടന നമുക്ക് അംഗീകരിച്ചു തരണം. അവകാശങ്ങളൊക്കെ കുറിച്ച് വലിയ വ്യക്തമായ ബോധ്യമുള്ളവരായിരിക്കണം നമ്മൾ. ചാനലുകാരും ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ മീഡിയകളിലുമൊക്കെ പ്രചരിക്കുന്ന പ്രചരണങ്ങളും പ്രചാരങ്ങളും രാഷ്ട്രീയക്കാർ അവരുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് പറയുന്ന നല്ല സുന്ദരമായ ഓമന വാക്കുകളുമൊക്കെ കേട്ട് നമ്മുടെ വിശ്വാസത്തെ നാം കളങ്കമേൽപ്പിക്കാൻ പാടില്ല. അള്ളാഹു നമ്മുടെ ഈമാൻ നമ്മുടെ കൽബിൻ്റെ അകത്ത് വർദ്ധിപ്പിച്ച് തരുമാറാവട്ടെ. ഇത് പരിശുദ്ധ ഇസ്ലാമിനെ നെഞ്ചിലേറ്റുന്ന എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കൾക്ക്, എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കൾക്ക്, എൻ്റെ പ്രിയമുള്ള ചുറുചുറുക്കുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടി മാത്രം സമർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരൊന്നും ഈ വീഡിയോ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് കൂടി ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.